ഇപ്പൊ നമ്മുടെ സ്കൂൾ കോളേജിലൊക്കെ രാഷ്ട്രീയം ഉണ്ടല്ലോ, ഈ പിള്ളേരൊക്കെ രാഷ്ട്രീയത്തിലേക്ക് ഉള്ള ഇതുണ്ടല്ലോ, അത് അത് വേണമെന്ന് തോന്നിയിട്ടുണ്ടോ? കോളേജിലൊക്കെ രാഷ്ട്രീയം വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
രാഷ്ട്രീയം ഒരിക്കലും വേണ്ട.
എന്തുകൊണ്ടാണ് വേണ്ടെന്ന് പറയാൻ കാരണം?
എന്തുകൊണ്ടാന്ന് വെച്ചെന്നാൽ രാഷ്ട്രീയം എന്ന് പറയുമ്പോഴത്തേന് അവരെന്താണെന്ന് വെച്ചെന്നുണ്ടല്ലോ കാണിക്കുന്നത് മഹാ പിറപ്പാണ്.
ആ ആ
അതായത് പണക്കാരൻ കുറേ പാവപ്പെട്ടവൻ്റെ പുറത്തോട്ട് ഉരുണ്ട് കയറും, പാവപ്പെട്ടവൻ്റെ പുറത്തോട്ട്.
ആ
അപ്പോൾ പണക്കാരൻ മാത്രം അവിടെ വലിയ സാധനം കഴിയുമ്പോഴേക്ക് ഈ യൂണിയനൊക്കെ, അല്ലാണ്ട് മറ്റൊന്നുമില്ല. പാവപ്പെട്ടവൻ പിന്നെ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, അത്രേ ഉള്ളൂ.
ആ
അവർക്ക് പഠിക്കണം, പക്ഷേ അതല്ല, പണക്കാരന് പൈസ ഇഷ്ടം പോലെ ഉണ്ട്, അവനങ്ങനെ ഒന്ന് എസ് എഫ് ഐ ആക്കിയോ അങ്ങനെ അങ്ങനെ നീങ്ങുന്നു, അങ്ങോട്ട് പോകും.
നീങ്ങി നീങ്ങി അങ്ങോട്ട് പോകും. ആ കോളേജിൽ പഠിക്കാൻ പോയാൽ മതി, രാഷ്ട്രീയം വേണ്ടെന്നാണ് അഭിപ്രായം.
അപ്പൊ വേണ്ടെന്നുള്ളതാണ്. രാഷ്ട്രീയത്തിൽ കൂടെ പോയാൽ നമ്മുടെ ജീവിതം തൊലഞ്ഞു പോവുള്ളൂ. അതാ എല്ലാവരും തമ്മിൽ തമ്മിൽ അടിയും പിടുത്തമാകും.
ആ ആ മൈൻഡ് അങ്ങനെ തന്നെ ആയി മാറും.
മനസ്സിലായോ? നമ്മൾ മാറും. നമുക്ക് പിന്നെ ജീവിതത്തിൽ പഠിക്കാനൊരു ശ്രദ്ധ കിട്ടുകയല്ല. ഏ പാവപ്പെട്ടവന്ന് വെച്ചാൽ എത്രയോ പേർക്ക് റാങ്കൊക്കെ കിട്ടുന്നുണ്ട് ഇല്ലേ?
ആ ആ
പാവപ്പെട്ടവർ ഒന്നുമില്ലാത്തവരൊക്കെ എത്ര പേര്. നമ്മൾ പഠിക്കണം എന്നുള്ള വിചാരം ഉള്ളവർക്ക് അത് തീർച്ചയായിട്ടും കിട്ടും.
ആ
വേണമെന്ന് തോന്നിയിട്ടുണ്ട്, വേണ്ടാന്ന് തോന്നിയിട്ടുണ്ട്. വേണമെന്ന് തോന്നിയേക്കണത് ഇപ്പോൾ സ്റ്റുഡൻസിൻ്റെ ഒക്കെ ഓരോ റൈറ്റ്സ് ഒക്കെ അതിന് വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്.
ആ
ആ, പിന്നെ വേണ്ടാന്ന് തോന്നിയ സിറ്റുവേഷൻ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം ഈ അടിപിടി കേസിലൊക്കെ അങ്ങനെ ഓരോ പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ മറ്റേ
ഇതൊരു ക്ലാസ് കട്ട് ചെയ്യാനായിട്ടൊരു സംഭവമായിട്ട് മാറിയുന്നുണ്ടോ?
എന്തോ ക്ലാസ് ഇപ്പൊ ഒരു പരിധി വരെ ക്ലാസ് കട്ട് ചെയ്ത് അങ്ങനെ അവരുടെ ഒരു റൈറ്റ്സിന് വേണ്ടിയിട്ട് ചെയ്യണതൊക്കെ നല്ലതാണ്.
ക്ലാസ് കട്ട് ചെയ്തിട്ട് പോവാൻ
പക്ഷെ ഇപ്പൊ നമ്മുടെ ഈ മഹാരാജാസ് കോളേജിൽ മറ്റേ അഭിമന്യുവിന്റെ ഒക്കെ കേസ് പോലെ അത് അതൊക്കെ നോക്കുമ്പോ ഏകദേശം ഒരു വേണ്ടാന്ന് തോന്നിയിട്ട് പ്രശ്നം തോന്നിയിട്ടുണ്ട്.
ആ പ്രശ്നമാണ്.
ആ, നല്ലതാണ്.
എന്തുകൊണ്ടാണ് നല്ലതാന്ന് തോന്നാൻ കാരണം?
അല്ല, എൻ്റെ വൈഫ് ആർ എൽ വി കോളേജിൽ പഠിച്ചതാണ്.
ആ
അത്യാവശ്യം നല്ല ഗുണങ്ങളൊക്കെ ഉണ്ടാവും അത് വെച്ചിട്ട്.
ഇപ്പൊ എന്താണ് ഗുണങ്ങൾ കോളേജിൽ ഇപ്പൊ രാഷ്ട്രീയം വരുന്നത് കൊണ്ട് ഉണ്ടാവുന്ന ഗുണം എന്താണ്?
രാഷ്ട്രീയം വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ സപ്പോർട്ടുകളൊക്കെ കിട്ടും.
ആ
അത്യാവശ്യം നല്ല സ എന്ത് രീതിയിലാണെങ്കിലും അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും.
ഓ
സീറ്റിൻ്റെ പേരിലാണെങ്കിലും അത് നല്ല രീതിയിൽ നല്ല സപ്പോർട്ടാണ്. അത് അതിനോടെനിക്ക് താല്പര്യമുണ്ട്.
ആ പക്ഷെ ഒരുപാട് ആക്രമണങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട്.
അത് പേഴ്സണൽ ഓരോരോ കമ്മിറ്റ്മെൻറ്റ്സിൻ്റെ പേരിലുണ്ടാവുന്നത്, അല്ലാതെ പാർട്ടിപരമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളൊന്നും അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നാൽ പഠിക്കാൻ പോകേണ്ട പിള്ളേര് പഠിക്കാതെ ഇപ്പൊ ഇതില് രാഷ്ട്രീയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ക്ലാസ്സെ കട്ട് ചെയ്യാൻ വേണ്ടി ഒരു സംഭവമായിട്ട് മാറില്ലേ അത്?
അങ്ങനെ ഒരു ടെൻഡൻസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആ
ഞാനും ഇതിനകത്തൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളൊരു ആളാണ്.
ആണ് ആണല്ലേ.
അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
കലാലയ രാഷ്ട്രീയം വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
എന്തുകൊണ്ടാണ് വേണ്ടെന്ന് തോന്നിയിട്ടുള്ളത്?
കലാലയത്തിൽ പഠിക്കാനല്ലേ വന്നത്, അപ്പം പഠിച്ചാൽ പോരെ? പറഞ്ഞു. ആ
പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്? പക്ഷെ അത് വെച്ചിട്ട് നമുക്ക് ഫ്യൂച്ചറിൽ നല്ല യൂസ്ഫുൾ ആവില്ലേ? I mean പൊളിറ്റിക്സ് വെച്ചിട്ടായാലും ഇപ്പൊ എന്തെങ്കിലും.
എന്ത് യൂസ്ഫുൾ? ഇപ്പം ചേട്ടൻ രാഷ്ട്രീയക്കാരനാണോ?
ഞാൻ രാഷ്ട്രീയക്കാരനല്ല,
അല്ല. അപ്പം നമ്മൾ ജോലിക്ക് വിട്ടല്ലേ?
പക്ഷെ അത് രാഷ്ട്രീയം ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവുമല്ലോ. I mean അവർക്ക് പൊളിറ്റിക്സ് വേണം, ഒരു നേതാവാവണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ,
എല്ലാവർക്കും ആ, മിക്ക ആൾക്കാർക്കും ഓരോ രാഷ്ട്രീയത്തിനോട് ചായയുണ്ട്, ഓരോ രാഷ്ട്രീയത്തിനോട് ചായയുണ്ട്.
അത് താല്പര്യമുള്ളവര്.
പക്ഷെ കലാലയ രാഷ്ട്രീയത്തോട് ഞാൻ അധികം യോജിക്കുന്നില്ല. ആ, എന്ത് പറഞ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് തമ്മിൽ തല്ലുന്നത്? ഏതൊരു രാഷ്ട്രീയം എടുത്തു കഴിഞ്ഞാലും തമ്മിൽ തല്ലല്ലേ? ഇപ്പൊ എത്ര പേര്
എന്നാലും കോളേജിൽ വേണ്ടിയിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതിനു വേണ്ടി സമരം ചെയ്യാനും ഇനി
അത് അതൊരു പാർട്ടി വേണമെന്നുണ്ടോ? ഒരു രാഷ്ട്രീയത്തിന്റെ അല്ലല്ല,
പല കോളേജിലും പാർട്ടി അനിവാര്യമായിട്ടുള്ള പ- കോളേജുകളുണ്ട്.
അങ്ങനെയില്ല. ഒരു കാര്യം നേടിയെടുക്കാൻ ഒരു രാ- പ- രാഷ്ട്രീയ പാർട്ടി വേണമെന്നില്ല. ഈ ജനങ്ങളെല്ലാം ഇപ്പം ഈ വെള്ളപ്പൊക്കം ഇത് ഇതൊക്കെ വന്നപ്പോഴത്തേക്കിനും പാ- പാർട്ടിക്കാരാണ് അല്ലേ? എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടല്ലേ അത് ചെയ്തത് അല്ലേ? ആ കൊല്ലത്തു നിന്നുള്ള വള്ളക്കാരും അതിൻ്റെ അകത്ത് പല പല രാഷ്ട്രീയക്കാരുണ്ട്, പല പല മതക്കാരുണ്ട്.
അതെ, ആ പക്ഷെ കലാലയത്തില്ലേ നമ്മള് നമ്മൾ കോളേജിൽ എങ്ങനെയാ?
നന്നായിട്ട് വിജയിച്ചില്ലേ? കോവിഡ് അല്ലല്ല, കോവിഡ് വന്നപ്പോഴോ? അപ്പം അത് ഞാൻ അതാ പറഞ്ഞത്, മനസ്സിലായോ?
ആ ആ ഓക്കെ ആ ഓക്കെ.
നിങ്ങൾ പറഞ്ഞതിന് ഉദാഹരണം ഞാൻ പറഞ്ഞ. അപ്പൊ അതേപോലെ രാഷ്ട്രീയം വേണമെന്നില്ല. എല്ലാ ആൾക്കാരും കൂടെ ഒരുമിച്ച് നിന്നിട്ടൊരു കാര്യത്തിന് വേണ്ടി പൊരുതി കഴിഞ്ഞാൽ നേടിയെടുക്കാവുന്നേ ഉള്ളൂ. അത് രാഷ്ട്രീയമൊന്നും വേണ്ട. എല്ലാവരും കൂടെ ഉള്ള ഒരു ഒത്തു കൂട്ടായ്മ മതി. ഉറപ്പായ ഒരു മനസ്സും ഒരേ രീതിയിൽ പോകുന്നൊരു കൂട്ടത്തെ കിട്ടിയാൽ മതി.
എന്നാലും ഒരു ലീഡർഷിപ്പ് വേണം. ഈ ഇന്ന പാ ഇപ്പൊ പാർട്ടി എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് വർഷങ്ങളായിട്ട് നമ്മുടെ ഇതിലുള്ളതാണ് ഈ ആ, ഇപ്പൊ ഒരുപാട് പാർട്ടീസ് ഉണ്ട് നമുക്ക്.
ഉം.
അപ്പൊ എല്ലാവരും ഡിഫറെന്റ് ആയിട്ട് ചിന്തിക്കുന്ന പാർട്ടി അവരുണ്ട്. പക്ഷെ അവര് പറഞ്ഞാ കേൾക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പൊ ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഒരുമിച്ച് വന്ന ഒരു കാര്യത്തിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ പ്രിൻസിപ്പാളിനോട് ആവശ്യപ്പെടുമ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടെങ്കിൽ അത്ര നല്ലതല്ലേ?
ഏ, അതല്ലേ ഞാൻ പറഞ്ഞേ, സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ, രാഷ്ട്രീയം പറയാതെ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ഒരു കാര്യം ചെയ്യണം, അത് നടപ്പിലാക്കാന്നേ ഉള്ളൂ. മനസ്സിലായോ? രാഷ്ട്രീയം വേണമെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, എൻ്റെ അഭിപ്രായം കേട്ടോ. ഇപ്പം പ- പഴയ കാലഘട്ടത്തിൽ രാഷ്ട്രീയം കൊണ്ട് ഉപകാരം ഉണ്ടായിട്ടുള്ള ആൾക്കാരുണ്ട്, മനസ്സിലായി? ഇപ്പൊ ഏറ്റവും കൂടുതൽ ആ, മ- ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയമാണെന്നാണ് ഞാൻ പറയുന്നത്. ഈ നേതാക്കന്മാരുടെ മക്കളാരെങ്കിലും കൊടി പിടിക്കാൻ ആ കാര്യത്തിന് വരുന്നുണ്ടോ? ഇല്ല. തല്ലുകൊള്ളുന്നതൊക്കെ അണികളെ മക്കളല്ലേ. അത് ഏത് രാഷ്ട്രീയ പാർട്ടി എടുത്താലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അന്യായം.
കറക്റ്റ് അല്ലേ? അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ഈ കോവിഡും ഏ, വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോൾ ആരും രാഷ്ട്രീയം നോക്കാതെ എല്ലാ ജനങ്ങളും ഒരുമിച്ച് നിന്നിട്ടാണ് അത് ചേർത്ത് നിർത്തിയത്. അപ്പൊ അതേപോലെ തന്നെ ഒരു കോളേജിൽ ആവശ്യം ഉണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയം വേണ്ട. എല്ലാ കൂട്ടുകാരും സ്നേഹബന്ധത്തിന്റെ അത്ര ഒരു രാഷ്ട്രീയം വരത്തില്ല, അല്ലേ? ശരിയല്ലേ?